ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ പ്രിയ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സന്തോഷമായാണല്ലോ ഇരിക്കുന്നത് അല്ലേ? നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നത് കാണുമ്പോൾ സാറിനും വലിയ സന്തോഷമാണ്. എൻ്റെ മക്കൾ എത്രയോ തീക്ഷ്ണതയോടെയാണ് ഈശോയെക്കുറിച്ച് പഠിക്കാൻ ഒരുമിച്ച് കൂടുന്നത്. ഈശോയെ അനുഭവിച്ച ജനത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക അല്ലേ? ആ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ഈശോ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് പീഡകൾ സഹിച്ചതല്ലേ, വേദനകൾ ഏറ്റെടുത്തുവെന്ന് നാം പഠിച്ചു. ആ ഈശോയോട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഓരോരുത്തർക്കും വേദനകൾ ഏറ്റെടുത്ത്, നമ്മുടെ വേദനകൾ ഏറ്റെടുത്ത് ഈശോ എത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നു അല്ലേ? ആ ഈശോയുടെ സ്നേഹവും കരുതലും ഉള്ളതും കൊണ്ടാണ് നമ്മളിന്ന് ഒരസുഖവും വരാതെ ഈശോയെക്കുറിച്ച് പഠിക്കാൻ വീണ്ടും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിന്ന് കണ്ണുകളടച്ച് കൈകൾ കൂപ്പി പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് വ്യക്തിപരമായി സ്നേഹിക്കുന്നുവെന്ന്, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് അങ്ങ് പീഡകൾ സഹിച്ചതെന്ന് കഴിഞ്ഞ ആഴ്ച ക്ലാസ്സിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. ഞങ്ങൾ ഈശോയെ കൂടുതൽ അനുഭവിച്ചപ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ ഈ കഴിഞ്ഞ ഒരാഴ്ച അനുഭവിക്കാൻ സാധിച്ചത് ഞങ്ങൾ മനസ്സിലാക്കി. സ്നേഹനിധിയായ ഈശോയെ, ഇന്ന് ഞങ്ങൾ ഈശോയെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ ഞങ്ങളെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകാരെയും എല്ലാം അങ്ങ് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, സകല വിശുദ്ധരെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് മധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ. ഇരിക്കുക. എല്ലാവർക്കും സന്തോഷമല്ലേ? ആ സന്തോഷമായിരിക്കാതിരിക്കാൻ പറ്റിയല്ല. എന്താ കാരണം? ആ ഈശോ നമ്മുടെ ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് പീഡകൾ സഹിച്ചതെന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മൾ സന്തോഷിക്കാതിരിക്കാൻ പറ്റുമോ? ഈശോ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായാണ് ഈ വേദനകൾ മുഴുവൻ സഹിച്ചുവെന്നാ കഴിഞ്ഞ ആഴ്ച സാറ് പറഞ്ഞതല്ലേ? അപ്പോൾ ഈശോ എത്രമാത്രം സഹിച്ചു. നമ്മുടെ മുറിവുകൾ ഏറ്റെടുത്ത ഈശോയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. യെശയ്യാ പ്രവാചകൻ പറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടു. നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചോ? സ്പർശിച്ചു അല്ലേ? ആ, നമ്മൾ കിടക്കുമ്പോഴെല്ലാം, രാത്രി കിടക്കുമ്പോഴെല്ലാം ആ വാക്കുകൾ സാറിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. നിങ്ങളുടെ മനസ്സിലും വന്നോ? വന്നു അല്ലേ? ആ, വന്നപ്പോൾ എന്ത് തോന്നി? വളരെ വിഷമം തോന്നിയല്ലേ? എന്തിനാ വിഷമിച്ചേ? ആ, ഈശോ എന്തുമാത്രം നമുക്ക് വേണ്ടി സഹിച്ചു എന്നോർത്ത്. ആ, നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. ഈശോ എന്തിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം സഹിച്ചത്? ആ, നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് എങ്ങോട്ട് കൊണ്ടാകാൻ? സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ. അപ്പോൾ എൻ്റെ മക്കൾ സന്തോഷമായിട്ടിരുന്നാൽ മതി കേട്ടോ. ഈശോ ഈ പീഡകൾ മുഴുവനും സഹിച്ചത് നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാ അല്ലേ? ആ, ഈശോ പത്രോസിനോട് എന്താ പറഞ്ഞത്? നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ് അല്ലേ? സാത്താനെ എൻ്റെ മുമ്പിൽ നിന്ന് പോകുക എന്ന് പറഞ്ഞു. നീ എനിക്ക് പ്രതിബന്ധമാണെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണെന്ന് പറഞ്ഞു. നമ്മൾ ഈശോ സഹനദാസൻ്റെ രൂപം ഈശോയിൽ എങ്ങനെയാണ് പൂർത്തിയായത് നമ്മൾ പഠിച്ചു. എങ്ങനെയാ? ആ, കയ്യിൽ ഞാങ്ങണയേന്തി ശിരസിൽ മുൾമുടി അണിഞ്ഞ് പരിഹാസനായി നിന്ന ഈശോ സഹനദാസൻ്റെ രൂപം പൂർത്തിയാക്കി എന്ന് പറഞ്ഞു അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട സർപ്പത്തെക്കുറിച്ചാണ്. എന്തിനെക്കുറിച്ചാ? ആ മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട സർപ്പം. മരുഭൂമിയിൽ അങ്ങനെ ഒരു സർപ്പം ഒക്കെ ഉയർന്നായിരുന്നു. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഉണ്ടല്ലേ? ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്നാലും ഈശോയുടെ പീഡാനുഭവ പ്രവചനങ്ങളെക്കുറിച്ച് യോഹന്നാൻ ശ്ലീഹ മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട സർപ്പവുമായിട്ടാണ് ഇതിനെ താരതമ്യം ചെയ്യുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാലാം വാക്യം മുതൽ അത് വിവരിക്കുന്നുണ്ട്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ വളരെ ശ്രദ്ധിച്ചിരിക്കണം. ഈശോയും മരുഭൂമിയിലെ സർപ്പവും തമ്മിൽ എങ്ങനെയാണ് യോഹന്നാൻ ശ്ലീഹ ബന്ധപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാല് മുതലുള്ള തിരുവചനങ്ങളാണ്. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ലോകത്തെ ദൈവം അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. എല്ലാവരും ഒന്ന് പറഞ്ഞേ, നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. എത്ര സുന്ദരമായ ഒരു വചനമാണ് നമ്മൾ വായിച്ചു കേട്ടതല്ലേ? എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണ് തൻ്റെ ഏകജാതനെ നമുക്ക് നൽകിയത്. ആ ഏകജാതൻ ഈ പീഡകൾ മുഴുവനും സഹിച്ച് മരിച്ചത് ആ എന്തിനു വേണ്ടിയിട്ടാ? നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. തന്നിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണം, അതിനു വേണ്ടിയിട്ടാ. അപ്പോൾ യോഹന്നാൻ ശ്ലീഹ മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട സർപ്പത്തിലൂടെയാണ് ഈശോയെ ചിത്രീകരിക്കുന്നത്. അതെങ്ങനെയാണ്? നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എല്ലാവരും ശ്രദ്ധിച്ചേ, ഈ വീഡിയോയിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചേ.
ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിതരായി കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ israel ജനം ദൈവത്തിനും മോശയ്ക്കുമെതിരായി സംസാരിച്ചു. അപ്പോൾ കർത്താവ് ജനത്തിന്റെ ഇടയിലേക്ക് ആഗ്നേയ സർപ്പങ്ങളെ അയച്ചു. അവയുടെ ദംശനമേറ്റ് വളരെ പേർ മരിച്ചു. ജനം മോശയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, അങ്ങേക്കും കർത്താവിനുമെതിരായി സംസാരിച്ച് ഞങ്ങൾ പാപം ചെയ്തു. ഈ സർപ്പങ്ങളെ പിൻവലിക്കാൻ കർത്താവിനോട് പ്രാർത്ഥിക്കണമേ. മോശ ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തി നിർത്തുക. ദംശനമേൽക്കുന്നവർ അതിനെ നോക്കിയാൽ മരിക്കുകയില്ല. മോശ പിച്ചള കൊണ്ട് ഒരു സർപ്പത്തെ ഉണ്ടാക്കി അതിനെ വടിയിൽ ഉയർത്തി നിർത്തി. ദംശനമേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി, അവർ ജീവിച്ചു. ഈ പിച്ചള സർപ്പം ഒരടയാളമായിരുന്നു, രക്ഷയുടെ അടയാളം. ഈ അടയാളം ഈശോയിൽ പൂർത്തീകരിക്കപ്പെട്ടു. ഞാൻ ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും എന്ന് അവിടുന്ന് പറഞ്ഞു. കാൽവരിയിൽ ഇത് അന്വർത്ഥമായി.
കണ്ടുവല്ലേ? നമുക്കറിയാം, israel ജനം എന്ന് പറഞ്ഞാൽ ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്ത ജനമാ. ദൈവത്തിൻ്റെ സ്വന്തം ജനമായിട്ട് ഈജിപ്തിൻ്റെ അടിമത്തിൽ നിന്നും israel ജനത്തെ മോചിപ്പിച്ച് കൊണ്ടുവരിക. നിങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചു, എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ഫറവോയുടെ അടുത്ത് നിന്നും israel ജനത്തെ ദൈവം മോചിപ്പിച്ചതെന്നല്ലേ? എന്തൊക്കെ കൊടുത്തു? ആ പത്ത് ശിക്ഷകൾ അയച്ചു. എന്നിട്ടാ ഫറവോ സമ്മതിച്ചത് അല്ലേ? എന്തായിരുന്നു അവസാനത്തെ ശിക്ഷ? എന്തായിരുന്നു? ആ ഈ ആദ്യ ജാതരെ മുഴുവനും സംഗ്രഹിച്ചു. അങ്ങനെ കൊന്ന് അവസാനം israel ജനത്തോട് അവിടെ നിന്ന് പൊക്കോളാൻ പറഞ്ഞു. മോശയുടെ നേതൃത്വത്തിൽ israel ജനം മുഴുവനും എങ്ങോട്ട് പോന്നു? കാനാൻ ദേശത്തേക്ക് പോരുകയാ. കാനാൻ ദേശത്തേക്ക് പോന്നപ്പോൾ നമുക്കറിയാം, അവരെ വിട്ടയച്ചു കഴിഞ്ഞപ്പോൾ ഫറവോയ്ക്ക് തോന്നി ഇവരെ വിട്ടത് ശരിയായില്ല എന്ന് തോന്നി. ഈ അടിമപ്പണി ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ഇവരവിടെ കിടന്ന് ഈജിപ്തിൽ കിടന്ന് അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? കട്ടക്കളത്തിൽ പണിയെടുക്കുന്നു, അടിമകളെ പോലെ കിടന്ന് പണിയെടുക്കുക. അപ്പോൾ ഇവരെ മോചിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് ഫറവോയ്ക്ക് തോന്നിയത് മണ്ടത്തരമായി പോയി. ഇവർ കുറേ ദൂരം പിന്നിട്ടു. ഫറവോ എന്ത് ചെയ്തു? ആ കുതിരയും ആനയൊക്കെ ആയിട്ട് വലിയ തേര് തെളിച്ച് ആരെ പിടിക്കാൻ ചെന്നു? ആ israel ജനത്തെ പിടിക്കാൻ വേണ്ടിയിട്ട് ചെന്നു. israel ജനത്തെ പിടിക്കാൻ വേണ്ടിയിട്ട് ചെന്നപ്പോഴത്തേക്കും അവർ ചെങ്കടലിൻ്റെ അടുത്തെത്തി. ചെങ്കടലിൻ്റെ അടുത്തെത്തിയപ്പോൾ ആ ഈ ഈജിപ്തിലെ ഫറവോയൊക്കെ പുറകെ വരുന്നത് കണ്ടു. മോശ വടി നീട്ടി. അതൊക്കെ നമ്മൾ പഠിച്ചതല്ലേ? ചെങ്കടൽ രണ്ടായിട്ട് വിഭജിച്ച് മാറി. അവർ ആ നിരന്ന ഭൂമിയിലൂടെ, വരണ്ട ഭൂമിയിലൂടെ കിടന്നു മരുഭൂമിയിലെത്തി. മരുഭൂമിയിൽ നാൽപ്പത് വർഷങ്ങളാണ് ഈ മരുഭൂമിയിൽ israel ജനത്തെ ദൈവം പരിപാലിച്ചത്. എങ്ങനെയാ പരിപാലിച്ചത്? എങ്ങനെയാ മക്കളെ പരിപാലിച്ചത്? ആ ജോസഫ് പറയുന്നുണ്ട്. എങ്ങനെയാ ജോസഫേ? ആ മന്ന കൊടുത്തു അല്ലേ? ആ എങ്ങനെയാ ത്രേസ്യാമേ? കാടപ്പക്ഷിയെ കൊടുത്തു. ജോസഫും ത്രേസ്യാമയൊക്കെ പറഞ്ഞത് ശരിയാ. കാടപ്പക്ഷിയെ കൊടുത്തു, മന്നയെ മന്ന കൊടുത്തു.
രാത്രിയിൽ അഗ്നിസ്തംഭമായി, പകൽ മേഘത്തൂണായി അവർക്ക് മുൻപേ വഴി നടന്നു. രാത്രിയിൽ ഇരുട്ടായിരുന്നപ്പോൾ അഗ്നിസ്തംഭമായി ദൈവം അവർക്ക് മുൻപേ വന്നു നിന്നു. പകല് മരുഭൂമിയിൽ ഭയങ്കര ചൂടാണല്ലേ, വലിയ കാറ്റാ, ചൂട് കാറ്റാ. അപ്പോൾ മേഘസ്തംഭമായി അവർക്ക് മുൻപേ വഴി നടന്നു. ഹെറോബിലെ പാറമേൽ നിന്ന് ജലം കൊടുത്തു. എല്ലാ ദിവസവും ഭക്ഷിക്കുവാന് കാടയും മന്ന മന്നയൊക്കെ നൽകി, കാടപക്ഷീനെയൊക്കെ നൽകി അല്ലേ? ഇതെല്ലാം അനുഭവിച്ചതാ ഈ israel ജനം. ഇത് മുഴുവനും ഈ ദൈവം കൊടുത്ത എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചവരാ israel ജനം. പക്ഷേ ആ അവർക്ക് ശകലം വിശന്നപ്പോൾ അവരസ്വസ്ഥരായി. അവർ മോശയ്ക്കും ദൈവത്തിനുമെതിരെ പിറുപിറുക്കാൻ തുടങ്ങി. അവർ ചോദിച്ചു, ഈ വിലകെട്ട അപ്പം തിന്നാനാണോ നീ ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? മോശയോട് വലിയ ആ ഗൗരവത്തിലും ദേഷ്യത്തിലും ഒക്കെ ചോദിക്കുക, ഈ വിലകെട്ട അപ്പം തിന്നാനാണോ നീ ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ ഇറക്കി ഇങ്ങ് കൊണ്ടുവന്നേക്കുന്നത്? അവിടെ എത്ര സുഖമായിരുന്നു, കട്ടക്കളത്തിൽ പണിയെടുത്താലും ആ ചൂടത്ത് കിടന്ന് പണിയെടുത്താൽ ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വിശന്നും മടുത്തു എന്നും പറഞ്ഞുകൊണ്ട് പിറുപിറുപിറാന്നങ്ങ് പറയാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് പിറുപിറുത്തെന്നാ പറയുന്നത്. ഇത് ദൈവം കേട്ടു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ israel ജനത്തെ ഇത്രയും കാത്തു പരിപാലിച്ച് ദൈവത്തിൻ്റെ പരിപാലന എത്രമാത്രം അവരനുഭവിച്ചതാ. ആ ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തത് ദൈവം കേൾക്കുക. ദൈവം എന്ത് ചെയ്തെന്നറിയാവോ? ആ ദൈവം എന്താ ചെയ്തെന്നറിയാവോ? ആഗ്നേയ സർപ്പങ്ങളെ അയച്ചെന്നാ പറയുന്നത്. ആഗ്നേയ സർപ്പം എന്താണെന്ന് എൻ്റെ മക്കൾക്കറിയാവോ? ഉഗ്രവിഷമുള്ള സർപ്പമാ. ആ നമ്മുടെ കരിമൂർക്കൻ, വളവളപ്പെന്നൊക്കെ നമ്മൾ പറയും അല്ലേ, വിഷമുള്ള പാമ്പെന്ന് നമ്മൾ പറയും. അതുപോലെ കരിമൂർക്കനും വളവളപ്പനൊന്നും അല്ല കേട്ടോ. അതുപോലെ ആഗ്നേയ സർപ്പങ്ങളെ അയച്ചു, വിഷമുള്ള സർപ്പങ്ങൾ, ഉഗ്രവിഷമുള്ള സർപ്പങ്ങളെ അയച്ച് എന്ത് ചെയ്തു? ആ israel ജനത്തിൽ കുറേ പേരെ ഈ പാമ്പിൻ്റെ ദംശനമേറ്റു. അവരെല്ലാവരും മരിച്ചു. കുറേ പേര് പാമ്പ് കടിയേറ്റ് മരിച്ചു കഴിഞ്ഞപ്പോഴാ israel ജനം മനസ്സിലാക്കുന്നത് എന്ത്? എൻ്റെ ദൈവമേ, ഞങ്ങൾ ദൈവത്തിനെതിരായും മോശയ്ക്കെതിരെയും പിറുപിറുത്തത് കൊണ്ട് ദൈവം തങ്ങളെ ശിക്ഷിച്ചതാ. അവർക്കറിയാൻ കാരണം എന്താ? ആ ഈജിപ്തിൽ നിന്ന് ശിക്ഷ അയച്ചത് അവർ കണ്ടതാ അല്ലേ? ഈജിപ്തുകാർക്ക് ഈജിപ്തിൽ അവർ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ശിക്ഷ അയച്ചത് അവർ കണ്ടതാ. അപ്പോൾ അവർക്ക് മനസ്സിലായി. എന്ത് മനസ്സിലായി? ആ ഇത് ഞങ്ങൾ ദൈവത്തിനെതിരെയും മോശയ്ക്കെതിരെയും പിറുപിറുത്തത് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് മനസ്സിലായി. ഒരു വേഗന്ന് എല്ലാവരും കൂടെ മോശയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, മോശേ ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങൾ നിനക്കെതിരെയും ദൈവത്തിനെതിരെയും പിറുപിറുത്തു, ദൈവത്തിൻ്റെ പരിപാലന ഞങ്ങൾ മനസ്സിലാക്കിയില്ല, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയെന്ന് ആരോട് പറഞ്ഞു? മോശയോട് പറഞ്ഞു. മോശ ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു. കരമുയർത്തി ദൈവം മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മോശയോട് ദൈവം പറയുകയാണ്, നീ പിത്തള കൊണ്ട് ഒരു സർപ്പത്തെ ഉണ്ടാക്കണം. എന്താ മക്കളെ പറഞ്ഞത്? ആ, നീ പിച്ചള കൊണ്ട് ഒരു സർപ്പത്തെ ഉണ്ടാക്കണം. എന്നിട്ട് അത് വടിയിൽ ഉയർത്തി പിടിക്കാൻ പറഞ്ഞു. വടിയിലിങ്ങനെ ഉയർത്തി പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, പാമ്പിൻ്റെ ദംശനമേറ്റ് കിടക്കുന്ന എല്ലാവരുടെ അടുത്തേക്കിടെ ഈ പിച്ചള സർപ്പത്തെ വടിയിൽ ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ കൊണ്ടുചെല്ലാൻ പറഞ്ഞു. മോശ ദൈവം കൽപ്പിച്ചതുപോലെ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി അവൻ വടിയിൽ ഉയർത്തിപ്പിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാവോ? ഈ പാമ്പിൻ്റെ ദംശനമേറ്റ് കിടക്കുന്ന എല്ലാവരുടെയും അടുത്തേക്കിടെ ഈ പിത്തള സർപ്പത്തെ കൊണ്ടുചെന്നു. ആ പിത്തള സർപ്പത്തെ നോക്കിയവരെല്ലാം രക്ഷ പ്രാപിച്ചു. എന്ത് ചെയ്തു? ആ പാമ്പ് കടിയേറ്റ് മരിക്കാനായി മരിച്ചും കിടന്നവരൊക്കെ ഈ പിത്തള സർപ്പത്തെ കണ്ടപ്പോൾ രക്ഷ നേടി. മക്കൾക്ക് മനസ്സിലായോ? ആ, ഇതുപോലെ എന്താണ് പാപത്തിൻ്റെ ദംശനമേറ്റ് നിത്യനാശമടയുന്നവർക്ക് രക്ഷ നേടാൻ ഈശോ കുരിശിലുയർത്തപ്പെട്ടു. എന്താ മക്കളെ? ആ പാപത്തിൻ്റെ ദംശനമേറ്റ് നിത്യനാശമടയുന്നവർക്ക് രക്ഷയേകാൻ ഈശോ കുരിശിലുയർത്തപ്പെട്ടു അല്ലേ? എന്തൊരു സംഭവം ഇത്! എത്രയോ പേര് മരുഭൂമിയിൽ മരിച്ചു കിടന്നപ്പോൾ മോശ പിത്തള സർപ്പത്തെ കാണിച്ചപ്പോൾ അവരെല്ലാവരും ജീവൻ പ്രാപിച്ചു. അതുപോലെ മനുഷ്യരായ നമുക്കോരോരുത്തർക്കും പാപത്തിൽ മരിച്ചവരാകുമ്പോൾ രക്ഷ നേടാൻ ആരാണ് കുരിശിൽ ഉയർത്തപ്പെട്ടത്? ആ ഈശോ കുരിശിൽ ഉയർത്തപ്പെട്ടു. അവനെ നോക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കുന്നു. ഈശോയെ നോക്കിയാൽ, കുരിശിൽ കിടക്കുന്ന ഈശോയെ നോക്കിയാൽ എല്ലാവരും രക്ഷ പ്രാപിക്കും. കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ. നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ, കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. ഈശോ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് കാൽവരിയിലെ കുരിശിൽ ഉയർത്തപ്പെട്ടു. എന്താണ്? പാപത്തിൻ്റെ ദംശനമേറ്റ് നിത്യനാശം അടയാതിരിക്കാൻ. ആര്? നമ്മൾ ഓരോരുത്തരും. ആ, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ നമ്മളെ ഓരോരുത്തരെയും സ്നേഹിച്ച ദൈവം നമ്മൾ പാപത്തിൽ വീണ് നശിച്ചു പോകാതിരിക്കാൻ ഈശോയെ കുരിശിലുയർത്തി. ആ ഈശോയെ നമ്മൾ നാഥനും രക്ഷകനുമായി സ്വീകരിക്കണം. മക്കളെ, നിങ്ങൾക്കറിയാവോ എങ്ങനെയാണ് നമ്മൾ കുരിശിൽ രക്ഷ കാണുന്നതെന്ന് നിങ്ങൾക്കറിയാമോ?
സാറിൻ്റെയൊക്കെ ആ കാരണവന്മാർ പറഞ്ഞു കേട്ട ഒരു കഥയുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കളോട് ചോദിച്ചാലും നിങ്ങൾക്കറിയാം, നിങ്ങളുടെ മാതാപിതാക്കളോട് ചോദിച്ചാലും അറിയാം. എല്ലാവരും മലബാറിൽ കുടിയേറി പാർത്തവരാ. മലബാറിലെ കുടിയേറ്റ സമയത്ത് മലമ്പനിയും പകർച്ചവ്യാധിയും വലിയ കാട്ടുമൃഗങ്ങളുടെയും എല്ലാം ശല്യമുണ്ടായിരുന്നല്ലേ? അന്നൊന്നും മലമ്പനിക്കും കോളറയ്ക്കൊന്നും മരുന്നില്ല. എല്ലാവരും മരിച്ചു വീഴുന്ന അവസ്ഥയാണ്. ഈ സമയങ്ങളിലൊക്കെ നമ്മുടെ മാതാപിതാക്കൾ ആശ്രയിച്ചിരുന്ന ആരിലാണ്? ആ കുരിശിൽ കിടക്കുന്ന ഈശോയിലാ. ആ ഈശോയോട് പ്രാർത്ഥിക്കും. എന്ത് ചെയ്യും? ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോ രക്ഷിക്കും. നമ്മുടെ പാപത്തിൽ നിന്ന് മാത്രമല്ല കേട്ടോ കുരിശിൽ കിടക്കുന്ന ഈശോ രക്ഷിക്കുന്നത്. നമ്മളെ പാപത്തിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ പാപത്തിൽ നിന്ന് മോചനം നൽകുവാനാണ് ഈശോ വന്നതെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അത് മാത്രമല്ല, നമ്മളെ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും എല്ലാവിധ പകർച്ചവ്യാധികളിൽ നിന്നും ആര് രക്ഷിക്കും? ഈശോ രക്ഷിക്കും. അപ്പോൾ നമ്മളൊരു പ്രത്യേക പകർച്ചവ്യാധികളുടെ ഭീതിയിലല്ലേ? പ്രത്യേക ഒരു പകർച്ചവ്യാധിയുടെ ഭീതിയിലാണ്. അപ്പോൾ നമ്മൾ ഈശോയോട് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. എങ്ങനെ? ആ കുരിശിൽ കിടക്കുന്ന ഈശോയോട്, നമുക്ക് വേണ്ടിയിട്ട് വേദനകൾ ഏറ്റെടുത്ത ഈശോ, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ട് പരിഹാരം ചെയ്ത ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കണം. കാൽവരിയിലെ കുരിശിൽ ഉയർത്തപ്പെട്ട നമ്മുടെ രക്ഷകനായ ഈശോ ലോകത്തെ മുഴുവനും ആകർഷിച്ചുകൊണ്ടിരിക്കുക. ലോകത്തെ മുഴുവനും ആകർഷിച്ചുകൊണ്ടിരിക്കുക. മറ്റൊരു ദൈവങ്ങൾക്കും നൽകാൻ അല്ലെങ്കിൽ പറയാൻ കഴിയാത്ത സംഭവമാണ് യേശു ക്രിസ്തു നൽകിയത്. എന്താ? ആ തൻ്റെ അജഗണത്തിന് വേണ്ടിയിട്ട്, തൻ്റെ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ആ സ്വയം മരിച്ചു, സ്വയം പീഡകൾ ഏറ്റെടുത്തു, സ്വയം കുരിശിലേറി. നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ രോഗങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ദുഃഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഈശോ കുരിശിലുയർത്തപ്പെട്ടു. ആ ഈശോയെ നമ്മൾ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? എങ്ങനെയാണ് ഈശോയെ ഈശോയെ സ്നേഹിക്കേണ്ടത്? ആ ഈ ഈശോയെ പോലെ നമ്മളും മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലും വേദനകളിലുമൊക്കെ പങ്കുകാരാകണം. എങ്ങനെയാണ് മക്കളെ മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലും വേദനകളിലും നമ്മൾ പങ്കുകാരാകുന്നത്? ആർക്കാ പറയാൻ സാധിക്കുന്നത്? ആ ജോസഫ് പറയുന്നുണ്ട്. എങ്ങനെയാ ജോസഫേ? ഏ പാവങ്ങളെ സഹായിക്കാം. ആ പാവങ്ങളെ സഹായിക്കുന്നത് ഈശോയ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെയോ ആ ഈ ആതുരാലയങ്ങളുടെയും ഈ സന്യസ്തരൊക്കെ നടത്തുന്ന ആതുരാലയങ്ങളുണ്ടല്ലേ? ആ പാവപ്പെട്ടവരെ നോക്കുന്ന, മാതാപിതാക്കളെ നോക്കുന്ന, കുഷ്ഠരോഗികളെ നോക്കുന്ന, അനാഥരെ നോക്കുന്ന ഒത്തിരി മന്ദിരങ്ങളൊക്കെ ഉണ്ടല്ലേ? ഇവിടെ എല്ലാം ചെയ്യുന്നത് ഈശോയെ പ്രതിയുള്ള സ്നേഹത്തോടെയാണ് കേട്ടോ. ആ കൽക്കട്ടയിൽ മദർ തെരേസ ഒരു ഭവനം നടത്തുന്നുണ്ടായിരുന്നു. നിർമ്മൽ ഹൃദയം എന്നാണ് ആ ഭവനത്തിൻ്റെ പേര്. ഒരു ദിവസം ധനാഢ്യനായ ഒരു മനുഷ്യന് അങ്ങോട്ട് കടന്നു വരികയാണ്. ഈ മനുഷ്യൻ കടന്നു വരുമ്പോൾ മദർ തെരേസ ഈ പുഴു പിടിച്ച വ്രണങ്ങളിൽ നിന്നും പുഴുക്കളെ ഇങ്ങനെ തോണ്ടി മാറ്റുകയാണ്. തോണ്ടി മാറ്റുമ്പോൾ ഈ മനുഷ്യൻ വളരെ ശ്രദ്ധയോടുകൂടി ഈ മദറിനെ നോക്കി നിന്നു. എന്നിട്ട് മദറിനോട് പറഞ്ഞു, മദറെ, എനിക്ക് ഒരു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പ്രവൃത്തി ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. മദറിന് ഇതെങ്ങനെയാണ് സാധിക്കുന്നതെന്ന് ചോദിച്ചു.
അപ്പോൾ മദർ ഒരു പുഞ്ചിരി തൂക്കിക്കൊണ്ട് ആ മനുഷ്യനെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിതുപോലെ ഒരു പ്രവൃത്തി ചെയ്യാൻ സാധിക്കില്ലെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്കൊരു കോടി രൂപ തരാമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യേല. പക്ഷേ ഞാൻ ഈ ചെയ്യുന്നത് ഈ അനാഥരിൽ, ഈ കുഞ്ഞുങ്ങളിൽ, ഈ പാവപ്പെട്ടവരിൽ, ഈ വൃദ്ധരിൽ, ഈ എയ്ഡ്സ് രോഗികളിൽ, ഈ കുഷ്ഠരോഗികളിൽ എല്ലാം എൻ്റെ കുരിശിൽ കിടക്കുന്ന യേശുവിൻ്റെ മുഖം ഞാൻ കാണുന്നു. എന്താ മക്കളെ പറഞ്ഞത്? എൻ്റെ കുരിശിൽ കിടക്കുന്ന യേശുവിൻ്റെ മുഖം ഞാൻ കാണുന്നു. ആ കുരിശിൽ കിടക്കുന്ന യേശുവിൻ്റെ മുഖം നമ്മൾ പാവപ്പെട്ടവരിലും കുഷ്ഠരോഗികളിലും വൃദ്ധരിലുമെല്ലാം കാണുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ നമുക്ക് ഓരോ കാര്യങ്ങളും സന്തോഷത്തോടെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്കറിയാം, ഈ സന്യസ്തരും ഈ വൈദികരും ഈ അൽമായരുമെല്ലാം ഈ ശുശ്രൂഷ ചെയ്യുന്നത് ആ യേശുവിനെ പ്രതിയാ, അല്ലാതെ വെറുതെ അവർക്ക് ചെയ്യുന്നതല്ല. അവർ ഈശോയുടെ സഹനം ഈ ഓരോ വ്യക്തികളിലും, ഈ കിടക്കുന്ന ഓരോ വ്യക്തികളിലും ഈശോയുടെ മുഖം കണ്ടുകൊണ്ടാണ്, ഈ പാവപ്പെട്ടവരിലും ദുഃഖിതരുമെല്ലാം ഈശോയുടെ മുഖം കണ്ടുകൊണ്ടാണ് അവർക്കിത് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? ആ നമുക്ക് സമൂഹമായി, എങ്ങനെയാ സമൂഹമായി? നമ്മൾ ചെറുപുഷ്പ മിഷനിലെ അംഗങ്ങളാണല്ലേ? നമ്മൾ ചെറുപുഷ്പ മിഷനിലെ അംഗങ്ങളാണ്. അപ്പോൾ നമുക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. ഈ ഗ്രൂപ്പായി വീട് സന്ദർശനം നടത്താൻ വേണ്ടിയിട്ട് സാധിക്കും. സാധിക്കുകയല്ലേ? നിങ്ങൾ നടത്താറുണ്ടോ? ഉണ്ടല്ലേ? ആ വീട് സന്ദർശനം നടത്താൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ ഇടവകയിലെ ഒരു രോഗിയായിട്ട് ഒരു ഭവനത്തിൽ ഒരാളുണ്ടെങ്കിൽ അവിടെ പോയി അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെയോ ആ കൊച്ചു കൊച്ചു ത്യാഗപ്രവർത്തികളൊക്കെ ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുകയല്ലേ? സാധിക്കും. പിന്നെ എന്നാ സാധിക്കും? ആ നമുക്കറിയാം, ചെറിയ നമുക്ക് പോക്കറ്റ് മണിയായിട്ടൊക്കെ ആയി കിട്ടിയിരിക്കുന്ന പൈസ ഒക്കെ നമ്മൾ സ്വരൂപിച്ച് നമ്മുടെ ക്ലാസ് അധ്യാപകനെ ഏൽപ്പിച്ച് അത് നമ്മുടെ ഇടവകയെ സ്വരൂപിച്ച് നല്ല വീട്, ആ ജോസഫിൻ്റെ വീട്ടിൽ വീട് പണിത് കൊടുത്തല്ലേ ജോസഫ്, ഇടവക വീട് പണിത് കൊടുത്തല്ലേ ജോസഫേ? ആ മിടുക്കരാട്ടോ, നിങ്ങൾ മിടുക്കരാണ്. ജോസഫിൻ്റെ ഇടവകയിൽ ഒരു വീട് പണിത് കൊടുത്തെന്നാണ് പറഞ്ഞത് മിഷൻ ലീഗുകാർ. അപ്പോൾ ഇതുപോലെ ആ ഭവനങ്ങൾ പണിയാൻ ഒക്കെ നമുക്ക് സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മളും യേശുവിൻ്റെ സഹനത്തോട് അല്ലെങ്കിൽ യേശുവിൻ്റെ ആ കുരിശിലെ പീഡകളോട് പങ്കുകാരാകുന്ന യേശുവിന് വേണ്ടിയിട്ട് സഹിക്കുന്നത്. അപ്പോൾ എൻ്റെ മക്കളെല്ലാവരും എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൊച്ചു കൊച്ചു ത്യാഗപ്രവർത്തികൾ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം സന്തോഷത്തോടു കൂടി സ്വീകരിക്കണം. എങ്ങനെ സ്വീകരിക്കണം? ആ സന്തോഷത്തോടു കൂടി സ്വീകരിക്കണം. നമുക്ക് ഒരാളെ സഹായിക്കാൻ സാധിച്ചാൽ അത് യേശുവിന് വേണ്ടിയിട്ടാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. യേശു മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, ആ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, ഞാൻ പരദേശിയായിരുന്നു, കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു, അല്ലേ? ആ ഈശോയ്ക്ക് ചെയ്യുന്നതായിട്ട് നമ്മുടെ ഓരോ പ്രവൃത്തികളും ഈശോയ്ക്ക് ചെയ്യുന്നതായിട്ട് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് നമ്മൾ ഈശോയുടെ പീഡാസഹനത്തിന് നമ്മളും പങ്കുകാരാകുന്നത്. നമുക്കും ഈശോയുടെ പീഡാസഹനത്തിൽ പങ്കുകാരാകണ്ടേ? ആകണം അല്ലേ? ആ അപ്പോൾ നമ്മൾ കൊച്ചു കൊച്ചു ത്യാഗപ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ, നന്മ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഈശോയുടെ പീഡാസഹനത്തോട് പങ്കുകാരാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാഠം നിങ്ങൾക്ക് മനസ്സിലായോ? ആ നമ്മുടെ മുറിവുകൾ ഏറ്റെടുത്ത് ഈശോയെക്കുറിച്ചാണ് സാറ് നിങ്ങളെ പഠിപ്പിച്ചതല്ലേ? ഈശോ എത്രമാത്രം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് സഹിച്ചുവെന്ന് നമ്മൾ കണ്ടു അല്ലേ? എത്രമാത്രം ഈശോയ്ക്ക്. പക്ഷേ ഈശോയെ തടസ്സം പറയാൻ ചെന്ന പത്രോസിനോട് ഈശോ സമ്മതിച്ചില്ല. എൻ്റെ മുമ്പിൽ നിന്ന് പോവുക എന്നാണ് പറഞ്ഞത്. നിൻ്റെ ചിന്ത മാനുഷിക ദൈവികമല്ല മാനുഷികമാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മരുഭൂമിയിൽ പിത്തള സർപ്പത്തെ മോശ ഉയർത്തിയതാണല്ലേ? ആ മോശയ്ക്കെതിരെ israel ജനം പിറുപിറുത്തപ്പോൾ, ദൈവത്തിൻ്റെ പരിപാലനയിലൂടെ കടന്നു വന്ന israel ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തപ്പോൾ ആഗ്നേയ സർപ്പങ്ങളെ അയച്ചു. അവരെല്ലാം പാമ്പിൻ്റെ ദംശനമേറ്റ് മരിച്ചു വീണു. അപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, പിത്തള സർപ്പത്തെ ഉയർത്തി കാണിക്കാൻ പറഞ്ഞു. പിത്തള സർപ്പത്തെ ഉയർത്തി കാണിച്ച് അവർ രക്ഷ നേടി. അതുപോലെ കുരിശിൽ ഈശോ ഉയർത്തപ്പെട്ടപ്പോൾ നമ്മൾ ഓരോരുത്തരും രക്ഷ പ്രാപിച്ചു അല്ലേ മക്കളെ? അപ്പം നമ്മൾ ഓരോരുത്തരും രക്ഷ പ്രാപിച്ചു. നമ്മുടെ പാപത്തിൻ്റെ ദംശനമേറ്റ് നിത്യനാശമടയുന്നവർക്ക് രക്ഷയേകാൻ ഈശോ കുരിശിൽ ഉയർത്തപ്പെട്ടു. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് ഈശോ കുരിശിൽ ഉയർത്തപ്പെട്ടത്. അപ്പോൾ ആ ഈശോയ്ക്ക് നമ്മൾ എപ്പോഴും ഈശോയോട് നന്ദിയുള്ളവരായിരിക്കാം. സാർ വഴി കാട്ടാൻ നിങ്ങളെ ഒരു തിരുവചനം പഠിപ്പിക്കുകയാണ്. എൻ്റെ മക്കളെല്ലാവരും പഠിക്കണം. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. യോഹന്നാൻ പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യമാണ് ഈശോ പറഞ്ഞിരിക്കുന്ന വാക്യമാണ് കേട്ടോ. ഈശോ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ ആ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കുമെന്നാണ് പറഞ്ഞത്. ആരിലേക്കാ? ആ ഈശോയിലേക്ക്. ഈശോയിലേക്ക് എല്ലാ മനുഷ്യരും ആകർഷിക്കപ്പെടണം. അതാ നമ്മുടെ ദൗത്യം അല്ലേ? ലോകം മുഴുവനും ഈശോയെ അറിയണം. ലോകം മുഴുവൻ ഈശോയെ അറിയണം. അതിന് ക്രിസ്തു ശിഷ്യരായ നമുക്ക് ഓരോരുത്തർക്കും അതിന് കടമയുണ്ട്. അതാ നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈശോ പറയാ, ഞാൻ ഭൂമിയിലേക്ക് ഉയർത്തപ്പെടും, എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കപ്പെടുമെന്ന്. അപ്പോൾ ഈശോയെ അറിഞ്ഞിട്ടില്ലാത്തവർ ഈശോയെ അറിയുവാൻ, നമ്മൾ വഴി അറിയുവാൻ എൻ്റെ കുഞ്ഞുമക്കളെ ഇടവരുത്തണം. അതുപോലെ സാറൊരു ചോദ്യത്തിൻ്റെ ഉത്തരം പറയാം, അത് നിങ്ങൾ എഴുതണം. കഴിഞ്ഞ ചോദ്യോത്തരങ്ങളെല്ലാം നിങ്ങൾ എഴുതിയെന്ന് സാർ മനസ്സിലാക്കുകയാണ്. പിത്തള സർപ്പത്തിൻ്റെ പ്രതിരൂപം ഈശോയിൽ അന്വർത്ഥമായത് എങ്ങനെയാണ്? ആ പാപത്തിൻ്റെ ദംശനമേറ്റ് നിത്യനാശമടയുന്നവർക്ക് രക്ഷയേകാൻ ഈശോ കുരിശിൽ ഉയർത്തപ്പെട്ടു അല്ലേ? ആ നമ്മുടെ പാഠഭാഗത്തുണ്ട്. അത് നിങ്ങൾ കൃത്യം നിങ്ങളുടെ ബുക്കിലേക്ക് എഴുതുക, നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുക. നമ്മൾ നമുക്ക് വേണ്ടി സഹിച്ച ഈശോയെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഒരു തീരുമാനമെടുക്കണം. എനിക്ക് ആ ഈശോ എന്തുമാത്രം സഹനങ്ങളാണ് ഏറ്റെടുത്തത് അല്ലേ? എത്രമാത്രം സഹനങ്ങൾ ഈശോ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഏറ്റെടുത്തിട്ടുണ്ട്. ഇതുപോലെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, ആ എന്തെങ്കിലും കൊച്ചു കൊച്ചു സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ അത് സന്തോഷത്തോടെ നമ്മൾ ഏറ്റെടുക്കണം. നമ്മുടെ കുടുംബത്തിൽ മാതാപിതാക്കൾക്കായിരിക്കാം, അല്ലെ നമ്മുടെ കൂട്ടുകാർക്കായിരിക്കാം, നമ്മുടെ സഹോദരങ്ങൾക്കായിരിക്കാം, എന്തെങ്കിലും മറ്റുള്ളവരുടെ നന്മയ്ക്കായി സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ അത് വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുവാനുള്ള ഒരു മനസ്സ് കുഞ്ഞുങ്ങളായി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അപ്പോഴാണ് ഈശോ ഒത്തിരിയേറെ നിങ്ങളെ സ്നേഹിക്കുന്നത്, നിങ്ങളും ഈശോയെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നത്. ഈശോ നമുക്ക് വേണ്ടി എന്തുമാത്രം മുറിവുകളാണ് ഏറ്റെടുത്തതെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ആ ഈശോയുടെ ആ പീഡാസഹനങ്ങളെല്ലാം ഓർത്ത് ആ പീഡാസഹനങ്ങളോടെല്ലാം പങ്കുചേർന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ മക്കളെല്ലാവരും കൈകൾ കൂട്ടിപ്പിടിക്കുക. കർത്താവായ ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി എത്രമാത്രം പീഡകളാണ് സഹിച്ചത് എന്ന് ഞങ്ങൾ അറിയുകയായിരുന്നു. ഞങ്ങൾ ഒരാൾ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങ് ഈ ലോകത്തിലേക്ക് വന്നത്. ഞങ്ങൾ പാപത്തിൽ ആണ്ടുപോയപ്പോൾ ഞങ്ങളെ വീണ്ടും രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അങ്ങ് കാൽവരി കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവൻ വെടിഞ്ഞുവെന്ന് ഞങ്ങൾ ഈ പാഠത്തിലൂടെ കാണുകയായിരുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ഓരോരുത്തരെയും എത്രമാത്രം കരുതലോടെയും എത്രമാത്രം പരിപാലനയോടെയുമാണ് നയിക്കുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ അങ്ങ് എപ്പോഴും ഇടപെടണമേ. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ഒരു വലിയ മനസ്സ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കുഞ്ഞുമക്കളെ, ഈ കുരിശിൽ മരിച്ച ഈശോയെ ലോകത്തിലെ അറിയിക്കുവാനുള്ള ദൗത്യമാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത് അല്ലേ? എൻ്റെ മക്കൾ അവസരം കിട്ടുന്ന സമയങ്ങളിൽ മുഴുവൻ എപ്പോഴും ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയണം. അതാ നമ്മുടെ ദൗത്യമെന്ന് പറയുന്നത്. അതിന് നിങ്ങളെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.